Thiruvananthapuram Lok Sabha മണ്ഡലത്തിൽ വിജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നതിൽ നിർണായക ഘടകമാണ് nadar വോട്ട്. പലപ്പോഴും congress ഇന് അനുകൂലമായിട്ടായിരുന്നു nadar വോട്ടുകൾ പോൾ ചെയ്തിരുന്നത്. ഇത്തവണ ആർക്കൊപ്പം ഈ nadar വോട്ടുകൾ നിൽക്കും? ഹിന്ദു nadar വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട സംഘടനയാണ് Kerala Nadar Mahajana Sangham. Lok Sabha തെരഞ്ഞെടുപ്പിൽ സംഘടന അവരുടെ നിലപാട് പ്രഖ്യാപിച്ചു. ഇത്തവണ തിരുവനന്തപുരത്ത് സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥിയെ നിർത്തും. congress ഇൽ നിന്ന് അർഹമായ അംഗീകാരം ലഭിച്ചില്ല. സംസ്ഥാന സർക്കാർ ജാതി സെൻസസ് നടത്താൻ തയ്യാറാകുന്നില്ല. തിരുവനന്തപുരം സ്വദേശികളല്ല മുന്നണി സ്ഥാനാർത്ഥികൾ. ഇവയാണ് കാരണമായി പറയുന്നത്.
ഇത്രയും കാലം വന്നിട്ട് നമ്മൾ congress ഇന് അനുകൂലമായിരുന്നു. അതായത് nadar സമുദായത്തിൽ ഏതാണ്ട് എൺപത് എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും congress ഇനായിരുന്നു വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ സമുദായക്കാരൻ നിൽക്കുകയാണെങ്കിൽ ആ രീതിയിൽ അവർ മാറി ചിന്തിക്കാറുണ്ട്. സംസ്ഥാന കമ്മിറ്റിയിൽ നമ്മൾ വന്നിട്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനായിരുന്നത്. അപ്പോൾ അഞ്ചു മണിയോടെ പ്രഖ്യാപിക്കാനിരുന്നപ്പോൾ ചില സാങ്കേതിക കാരണങ്ങൾ ചില സാങ്കേതിക കാരണങ്ങൾ ഒരാഴ്ച കൂടി വൈകിക്കാൻ വേണ്ടി തീരുമാനിച്ചു. തിരുവനന്തപുരം ജില്ലാക്കാരനായ ഒരാൾ സ്ഥാനാർത്ഥിയായി വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പ്രഖ്യാപിക്കാതിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലാക്കാരനാണ്.
Thiruvananthapuram Lok Sabha മണ്ഡലത്തിൽ ക്രിസ്ത്യൻ, ഹിന്ദു nadar വിഭാഗങ്ങൾക്ക് വ്യക്തമായ സ്വാധീനമുണ്ട്. കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ശശി തരൂരിന് മികച്ച ഭൂരിപക്ഷം നൽകിയ പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ നിർണായകമായത് nadar വിഭാഗത്തിന്റെ പിന്തുണയായിരുന്നു. എന്നാൽ സ്വന്തം നിലയിൽ കെ എൻ എം എസ് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അത് congress വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തിയേക്കും. മറ്റൊരു ഹിന്ദു nadar സമുദായ സംഘടനയായ വി എസ് ഡി പിയുടെ നേതാവായ വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ കേരള കാമരാജ congress പാർട്ടി നേരത്തെ തന്നെ എൻ ഡി എ ഘടകകക്ഷിയായി മാറിയിരുന്നു. ക്രിസ്ത്യൻ nadar വിഭാഗം ഉൾപ്പെടുന്ന ലത്തീൻ സി എസ് ഐ സഭകൾ നിലപാട് പരസ്യമാക്കിയിട്ടില്ല. വിഴിഞ്ഞത്തിലുടക്കിയ ലത്തീൻ സഭാ വിശ്വാസികൾ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അതും തരൂരിന് തിരിച്ചടിയാകും. ചുരുക്കത്തിൽ സ്ഥാനാർത്ഥി നിർത്തുമെന്ന Kerala Nadar Mahajana സംഘത്തിന്റെ പ്രഖ്യാപനം യു ഡി എഫിന് ഒരു മുന്നറിയിപ്പാണ്.